ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നിരഞ്ജനയുടെയും ഗായത്രിയുടെയും സ്നാക്സ് ബോക്സ് ആണ്. അപ്പോൾ രണ്ടുപേർക്കും ഞങ്ങൾ ആപ്പിളാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ലഞ്ചാണ് കൊടുക്കുന്നത്. ലഞ്ചിന് ചോറും ഒരു കൂട്ടുകറിയുമാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ ഒരു വെണ്ടക്ക ഫ്രൈയും ഉണ്ട്. അങ്ങനെ എല്ലാവരുടെയും ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. മൂന്ന് പേർക്കുണ്ടായിരുന്നു ലഞ്ച്, ഗൗരി, ഗായത്രി, നിരഞ്ജന. അങ്ങനെ മൂന്ന് പേർക്കും ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ അതെ, ഇതാണ് വെണ്ടക്ക ഫ്രൈ. അങ്ങനെ ലഞ്ച് ബാഗെല്ലാം സിറ്റ് ഔട്ടിലെടുത്ത് വെച്ചപ്പോഴേക്കും ശങ്കരൻ ഓടി വന്ന് ഞങ്ങളുടെ ബാഗെല്ലാം വണ്ടിക്കകത്തെടുത്ത് വെക്കാൻ വന്നു. അങ്ങനെ ഞങ്ങളെടുത്ത് കൊടുത്തു വെക്കാനായിട്ട് ശങ്കരനെടുത്ത് വെച്ചു. ശങ്കരൻ ഇങ്ങനെ ഞങ്ങളെ സഹായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിമാരുടെ കാര്യങ്ങളൊക്കെ കൂടെ നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എപ്പോഴും ഞങ്ങളുടെ കൂടെയൊക്കെ വന്ന് കളിക്കും. ശങ്കരന് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ കൂടെ സ്കൂളിൽ വരാനും വിളിക്കാൻ വരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇത് സ്കൂളിലോട്ട് പോവുകയാണ്. ദേ എല്ലാവരും ടാറ്റയൊക്കെ കൊടുക്കുന്നത് കണ്ടോ? എല്ലാവരും ഇപ്പോൾ സ്കൂളിലോട്ട് പോയി. ശങ്കരനാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്, ഉമ്മയൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ഞെക്കുക.